EduOn Learning Solutions mission group D ക്ലാസ്സുകൾക്ക് ചേരാൻ വിളിക്കൂ nine zero four eight six seven nine six seven nine. R R ബിയുടെ group D exam, അത് ഇനി വരാൻ പോകുന്ന സെൻട്രൽ ഗവൺമെൻറ് എക്സാമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണത്. അത് ഒരുപാട് ആളുകൾ എക്സാം അപ്ലൈ ചെയ്ത് പഠിത്തം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇന്നൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വർക്കൗട്ട് വീഡിയോ ആണ്. Last year two thousand twenty ടൂവിൽ നമ്മൾ എന്തൊക്കെയാണ് ഈ ഗ്രൂപ്പ് ഡിക്ക് ചോദിച്ചിട്ടുള്ളത്, അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണുള്ളത്. പ്രീവിയസ് ഇയറിൻ്റെ വർക്കൗട്ട് കംപ്ലീറ്റ് നിങ്ങൾ കണ്ടു കഴിയുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്താണ് എക്സാംസിന് നമുക്ക് പോയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ക്ലോക്കിലെ ചോദ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ക്വസ്റ്റ്യൻ മലയാളത്തിലും ഇംഗ്ലീഷിലും കാണാം. പല ആളുകളുടെയും സംശയം എക്സാം മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഉത്തരം യെസ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഇംഗ്ലീഷും മലയാളം എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് എക്സാം തുടങ്ങുമ്പോൾ തന്നെ ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ലാംഗ്വേജ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കി ഉത്തരം കണ്ടുപിടിക്കുക, അത് ആരാ ആദ്യം ചെയ്യും അതിലാണ് കാര്യമുള്ളത് അല്ലേ. സ്പീഡിൽ ആരും ആദ്യം ചെയ്യും അവർക്ക് സ്കോർ കൂടും. അപ്പോൾ എന്തായാലും ഇവിടെ ചോദ്യം എന്താണ്, സിമ്പിളായിട്ടുള്ള ചോദ്യമാണോ എന്ന് ചോദിച്ചാൽ ചില ആളുകൾക്ക് എളുപ്പമായിരിക്കും, ചിലപ്പോൾ പ്രയാസമായിരിക്കും. ക്ലോക്കിലെ ചോദ്യമാണ് എട്ട് നാൽപ്പത്തി അഞ്ച് ആവുമ്പോൾ മിനിറ്റ് മണിക്കൂർ സൂചിയുടെ ഇടയിലെ കോണളവ് എത്രയാണ് ഏകദേശം ചോദിച്ചിട്ടുള്ളത്. അതാണ് നമ്മുടെ പ്രത്യേകത. നോക്കി നോക്കി, ഒരു അപ്രോക്സിമേറ്റ് ആംഗിൾ അല്ലെങ്കിൽ ഏകദേശം എത്രയാണെന്നുള്ളത് ചോദിച്ചിട്ടുള്ളത്. സോ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുന്നുള്ളതാണ്. നമുക്ക് വരച്ച് കണ്ടുപിടിക്കാൻ പറ്റുമോ? അപ്പോൾ നോക്കി നോക്കി, ക്ലോക്ക് നമുക്ക് വേണമെങ്കിൽ വരച്ചിട്ട് ഇപ്പോൾ ഒരു എട്ടേ മുക്കാലൊക്കെ വരച്ചിട്ട് ഒരു എട്ട് ഏകദേശം എട്ടേ മുക്കാൽ വരുമ്പോൾ കോ കോണളവ് ഉണ്ടോ? അതൊരു ചോദ്യമാണ് ശരിക്കും. എട്ടേ മുക്കാലിനെ ഇത് ശരിക്കും ഇപ്പോൾ ഇവിടെ നമ്മൾ ഒമ്പതല്ലേ ഉള്ളത്. ആ കോണളവുണ്ട് എന്തായാലും അല്ലേ. കാരണം നോക്കി നോക്കി, ഇപ്പോൾ എട്ട് ഒമ്പതാണെങ്കിൽ എട്ടേ മുക്കാലാണ് ഇങ്ങനെ വരിക അല്ലേ. ഏകദേശം ഒരു ഇത് നയൻറ്റി വരും. എത്ര വരും? പത്ത് ഡിഗ്രി ആണോ അതോ പതിനേഴോ? അതായത് ചെറുതാവോ? ഇത് ചോദ്യത്തിൽ നമ്മൾ പലപ്പോഴുള്ള കൺഫ്യൂഷൻ നമ്മൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് എക്സാമിന് ഒരിക്കലും ഇതുപോലൊരു അപ്രോക്സിമേറ്റ് കറക്കി കുത്താൻ പറ്റുമോ? ഇത് അപ്രോക്സിമേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടണം ഇവിടെ. അപ്പോൾ ഇതിന് എന്താണ് ചെയ്യാൻ മാർഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തന്നെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്കാണ് മനസ്സിലാവും. എജ്യു ഓൺ ക്ലോക്ക് എന്നുള്ള യൂട്യൂബിലൊരു വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. Just E D U on clock search ചെയ്തതിൻ്റെ മെത്തേഡ് വളരെ ഈസി ആയിട്ട് കിട്ടും. ഇതിപ്പോൾ സത്യത്തിൽ ഇത്രയേ ഉള്ളൂ, എട്ട് നാൽപ്പത്തഞ്ചാണല്ലോ അല്ലേ. നമ്മൾ ടെക്നിക്ക് ഇത്രയേ ഉള്ളൂ. സൂചികളുടെ ആ ഒരു സ്ഥാനം നമ്മൾ കുറയ്ക്കുക. സൂചികളുടെ സ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് മണിയാവുമ്പോൾ നമുക്കറിയാലോ മണിക്കൂർ സൂചി, മണിക്കൂർ സൂചിയുടെ കാര്യം എട്ട് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ശരിക്കും മിനിറ്റ് സൂചിയുടെ കാര്യം ഈ നാൽപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒമ്പതിലാണ് കിടക്കുക. രണ്ട് സൂചികളുടെ സ്ഥാനം നമുക്ക് കിട്ടി. അപ്പോൾ ഇവിടെ എട്ടും ഒമ്പതും ഉള്ളത് എട്ട് മണി കഴിഞ്ഞപ്പോൾ എട്ട് കഴിഞ്ഞു, ഒമ്പതാണ് കൃത്യമായിട്ട് ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ചെയ്യേണ്ട നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് അത്രയേ ഉള്ളൂ, തമ്മിൽ മൈനസ് ചെയ്യുക. ഡിഫറൻസ് അല്ല എടുക്കേണ്ടത്, എപ്പോഴും ഉള്ളൊരു കൺഫ്യൂഷനാണ്. നിങ്ങൾ ആദ്യം തന്നെ ഈ ഒരു ക്ലോക്കിൻ്റെ കൺസെപ്റ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എജ്യു ഓൺ ക്ലോക്ക് എന്നുള്ള വീഡിയോ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ആ വീഡിയോ കണ്ടു നോക്കി കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് മൈനസ് ചെയ്യാന്നുള്ളത്. ശരിക്കും ഇത് വലുതും ഇത് ചെറുതുമാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ആൻസർ ഉണ്ട്. പക്ഷെ ഇവിടെ പലപ്പോഴും ഉണ്ടാവുക എന്ന് വെച്ചാൽ എട്ട് നാൽപ്പത്തഞ്ച്, രണ്ട് നാൽപ്പത്, ഇതൊക്കെ നോക്കി നോക്കി രണ്ട് നാൽപ്പത് എട്ടിലല്ലേ കിടക്കുക. അപ്പോൾ ഈ വ്യത്യാസം എടുക്കുമ്പോൾ ശരിക്കും മൈനസ് വരും ചില ചോദ്യങ്ങൾ. അപ്പോൾ ഈ ചോദ്യത്തിൽ ശരിക്കും എന്താണ് വ്യത്യാസം മൈനസ് ഒന്നല്ലേ.
ഇതില്ലാത്ത ചോദ്യങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്യട്ടോ, നമുക്ക് നോക്കിയിട്ടോ കണ്ടുപിടിക്കാം ചില ചോദ്യങ്ങൾ. പക്ഷെ ഇവിടെ മൈനസ് ഉള്ള ചോദ്യങ്ങൾക്ക് നമ്മൾ എങ്ങനെ ആൻസർ കണ്ടുപിടിക്കും? അപ്പോൾ ആ ചോദ്യത്തിന് ആൻസർ ഇവിടെ നോക്കുകയാണെങ്കിൽ എട്ടിന്ന് ഒമ്പത് കുറയ്ക്കും മൈനസ് ഒന്നാണ്. എന്താണോ നമുക്ക് കിട്ടുന്നത്, മൈനസ് ആയിക്കോട്ടെ പ്ലസ് ആയിക്കോട്ടെ, കിട്ടുന്ന വാല്യൂ ഇൻറ്റു തേർട്ടി എടുക്കുക ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എട്ട് നാൽപ്പത്തഞ്ച് നമ്മൾ എഴുതി വെച്ചു, എട്ട് നാൽപ്പത്തഞ്ച് എഴുതി വെച്ചു. സൂചികളുടെ സ്ഥാനം നമ്മൾ എട്ട് കഴിഞ്ഞു, മിനിറ്റ് സൂചി ഒമ്പത് കഴിഞ്ഞു, അല്ലെങ്കിൽ ഒമ്പതിലാണ് കിട്ടി നിൽക്കുന്നത്. എട്ടിന്ന് ഒമ്പത് കുറയ്ക്കുക, എന്താണോ കിട്ടുന്നത് അതൊന്ന് മറ്റേ കുറയ്ക്കുക. മൈനസ് വന്നോട്ടെ, മൈനസ് ഒന്ന് ഇൻറ്റു മുപ്പത് വന്നു. ഇനി ചെയ്യേണ്ടത് പ്ലസ് എടുക്കുക. എപ്പോഴും എന്താണ്, ഈ നാൽപ്പത്തി അഞ്ചിൻ്റെ പകുതി എടുത്ത് പ്ലസ് ചെയ്യുക. ഇതാണ് ടെക്നിക്ക്. നാൽപ്പത്തി അഞ്ചിൻ്റെ പകുതി എടുക്കുക, പ്ലസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നാൽപ്പത്തഞ്ചിൻ്റെ പകുതി എത്രയാണ് വരിക? ഫോർട്ടി ഫൈവിൻ്റെ ഹാഫ് എടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അറിയുണ്ടാവും ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാല് ഇരുപത്തിരണ്ടര, ട്വൻറ്റി ടു പോയിൻറ്റ് ഫൈവ് ആണ്. ഇരുപത്തിരണ്ടരയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്കിത് കുറയ്ക്കുമ്പോൾ എന്താ വരിക? ശരിക്കും മൈനസ് മുപ്പതും ഇരുപത്തിരണ്ടരയാണ് വരിക. സ്റ്റെപ്പുകളൊക്കെ നമ്മൾ മാക്സിമം കുറയ്ക്കുക. മൈനസ് മുപ്പതും ഇരുപത്തിരണ്ടരയും വരുമ്പോൾ നമുക്ക് കൂട്ടാനാണോ പറ്റുക? അറുപത്തിരണ്ടര എന്നല്ലല്ലോ വരിക. മൈനസ് മുപ്പതും ഇരുപത്തിരണ്ടര എന്ന് പറയുമ്പോൾ മൈനസ് ചെയ്യല്ലേ വേണ്ടത് ശരിക്കും. എക്സാമിന് നമുക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവും, നോക്കി നോക്കി ഇതിപ്പോൾ ഇങ്ങനെ കുറച്ചിട്ട് നമുക്ക് മൈനസ് ആംഗിൾ വരുമോ എന്നൊക്കെ സംശയം ഉണ്ടാവും. പക്ഷേ തമ്മിൽ ഡിഫറൻസ് എടുത്ത് വെച്ചാൽ മതി, ബേസിക് കൺസെപ്റ്റാണ്. എത്ര വരിക? ഏഴരയാണ് കൃത്യമായിട്ട് ആൻസർ വരിക. പക്ഷേ അപ്രോക്സിമേറ്റ് ചോദിച്ചുകൊണ്ട് നമുക്കിവിടെ ഏഴ് എന്നുള്ള ഓപ്ഷൻ, ഇവിടെ രണ്ട് ഓപ്ഷൻ നോക്കി നോക്കി പതിനേഴൊക്കെ പറയുന്നുണ്ട്, ഒന്നുമില്ല ആൻസർ സെവൻ ആണുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു എന്താണ് ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിലാണ് നമ്മുടെ ക്ലാസ്സസ് നിങ്ങൾക്ക് എടുക്കാറുള്ളത്. സോ നമുക്ക് തന്നെ ഒരു ഗ്രൂപ്പ് ഡിയുടെ ഒരു കോഴ്സ് ഉണ്ട്, കംപ്ലീറ്റ് കോഴ്സ് ഉണ്ട്. ഈ കംപ്ലീറ്റ് കോഴ്സ് ഇപ്പോൾ നമ്മൾ നിലവിൽ ലൈവും അതുപോലെ തന്നെ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള സെഷനാണ്. ഒന്ന് തൊള്ളായിരമാണ് ഏറ്റവും ചെറിയ ഫീസിലാണ് നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ course, live interactive mentorship course പോകുന്നത്. നിങ്ങൾക്ക് മാത്സും മെൻ്റൽ എബിലിറ്റി മാത്രം മതിയെങ്കിൽ തൊള്ളായിരത്തി അമ്പത് നിങ്ങൾക്ക് ഈ കോഴ്സസ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഞാൻ സ്ക്രീനിൽ നമ്പർ കാണിക്കുന്നുണ്ട്, nine zero four eight six seven nine six seven nine. ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് കോഴ്സാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാം, നിങ്ങൾക്ക് പഠിക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉണ്ട്. സോ അതാണുള്ളത്. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നോക്കി നോക്കി. നമുക്കിവിടെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്കുണ്ട് കേട്ടോ. മാത്സ് ഉണ്ട്, മെൻ്റൽ എബിലിറ്റി ഉണ്ട്. സോ നമുക്കിവിടെ ഫസ്റ്റ് എടുത്ത ചോദ്യം എന്തായിരുന്നു? മാത്സ് ആയിരുന്നു. സെക്കൻഡ് മെൻ്റൽ എബിലിറ്റി ആണ്. ഇതിൽ നമുക്ക് നോക്കി കംപ്ലീറ്റ് the series ആണ്. സീരീസ് ചോദിച്ചതിന് മലയാളത്തിൽ ഇംഗ്ലീഷിൻ്റെ ആവശ്യമില്ലല്ലോ. നോക്കി നോക്കി ഒരു നമ്പർ നോക്കി, എസ് ടു എൽ ഉണ്ട്, പി സിക്സ് എൻ ഉണ്ട്, എം വൺ എയ്റ്റ് ഉണ്ട് അല്ലേ, അതൊക്കെ പറയുന്നുണ്ട്, എം എയ്റ്റീൻ പി ഉണ്ട്. അടുത്ത ടേം എന്താണ്? So what is next term? Question മാർക്കാണ്. സീരീസിൻ്റെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. സോ നമുക്കിത് എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ മത്സര പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ മെൻ്റൽ എബിലിറ്റി കുറച്ച് എളുപ്പമാണെങ്കിലും സമയം എടുക്കുന്ന കേസാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എ ബി സി ഡിയുടെ സ്ഥാനവില അറിയണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. എങ്ങനെ എ ബി സിയുടെ സ്ഥാനവില കിട്ടുക? നിങ്ങൾ എയുടെ സ്ഥാനവില ഒന്നല്ലേ, നിങ്ങൾക്കറിയാലോ. A B C D Z ഇരുപത്താറാമത്തെ സ്ഥാനവിലയാണ്. അപ്പോൾ അതുപോലെ ഞാൻ ഇതിൻ്റെ ഒരു പ്ലേസ് വാല്യൂ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കണം. അതായത് ഈ സ്ഥാനവിലയുടെ കാര്യം ഓക്കെ അല്ലേ? സ്ഥാനവില ശരിക്കും ഇവിടെ എസ് അല്ലേ ഉള്ളത്? എസ് ഉണ്ട്, എൽ ഉണ്ട്, പി എൻ ഉണ്ട്. ഇത് എണ്ണി പോയി നോക്കി നോക്കി. P Q R S T U V അല്ലേ, L M N O P. കുറേ സമയം എടുക്കില്ലേ? അപ്പോൾ ഈ എണ്ണനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെന്താണ് സ്ഥാനവില എഴുതുന്നത്, എ ഒന്ന് ബി രണ്ട് എന്നുള്ള പോലെ. അപ്പോൾ ഞാൻ എന്ത് എഴുതുന്നു വെച്ച് കഴിഞ്ഞാൽ എസ് അല്ലേ ഇവിടെ ഉള്ളത്? എസ് നമ്മൾ ആദ്യം സ്ഥാനവില കണ്ടുപിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അക്ഷരങ്ങൾ ആദ്യം കണ്ടുപിടിക്കുക, പിന്നെ നമുക്ക് നമ്പർ കണ്ടുപിടിക്കാം. എസ് എൽ ഉണ്ട് ഇവിടെ, നമ്പർ ഉണ്ട് ഇടയ്ക്ക് അവിടെ നോട്ടെ. പി എൻ ഉണ്ട്, എം പി ഉണ്ട്, ജെ ആർ ഉണ്ട്, ജി ടി. ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കുമ്പോൾ ഇത് നോക്കിയിട്ട് എഴുതാം, അതേപോലെ എഴുതണമെന്നില്ല. കാരണം എന്താണ്, പിന്നെ സ്ഥാനവില മാത്രം എഴുതിയാൽ മതി. S nineteen, L twelve, P sixteen, N fourteen. ഇതൊക്കെ നമ്മളെ ക്ലാസ്സുകൾ നമ്മൾ കാണാ കാണാറല്ല, ഒരു മെമ്മറി ടെക്നിക്കിലൂടെ അതൊക്കെ കംപ്ലീറ്റ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. എനിക്കിത് ഞാൻ പണ്ട് മുതലേ പഠിച്ചിട്ടുള്ള കാര്യമാണെന്ന് എനിക്കിത് ഈസിയാണ്. ഓക്കെ, ഇ ജെ ജെ ടെൻ ആണ് വരിക, R eighteen, G seven, T twenty. ഒരു ചെറിയ ടെക്നിക്ക് ഞാൻ വെറുതെ ഒരു ചെറിയ ടെക്നിക്ക് പറഞ്ഞുതരാം. ജി നോക്കി നോക്കിയേ, ജി അല്ലേ ഉള്ളത്? ജിയിൽ സെവൻ ഉണ്ട് അല്ലേ? ജിയുടെ കോഡ് എന്താണ്? സെവൻ. ഞാൻ അങ്ങനെ സെവൻ എഴുതിയത്. അപ്പോൾ അതൊരു മെമ്മറി ടെക്നിക്ക് വെച്ചിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും, ജി സെവൻ്റെ ഒരു കോഡ് പോലെ തന്നെ. അപ്പോൾ ഇത് നോക്കി നോക്കി, ഇതിപ്പോൾ സത്യത്തിൽ എന്താണ് എ ബി സിയുടെ സ്ഥാനവിലയ്ക്ക് ഉണ്ടായിട്ടുള്ളത്? ഇവിടെ ഇവിടെ പത്തൊമ്പത്, ഇവിടെ പതിനാറ്, ഇവിടെ പതിമൂന്ന് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി മൂന്ന് കുറച്ച് കുറച്ച് പോവാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് കുറച്ച് കുറച്ച് പോകുമ്പോൾ പത്ത് വന്നുല്ലേ? പത്ത് ഏഴ്, ഏഴിന്ന് മൂന്ന് കുറച്ച് നാല്, നാല് എന്താ വരിക? ഡി ആണ് നമുക്കറിയാം. അപ്പോൾ ഡിയിൽ തുടങ്ങിയാൽ മാത്രം എടുത്താൽ മതി, ഇത് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ല, ഈ ഡിയിൽ തുടങ്ങുന്നത് മാത്രം നമ്മൾ എടുത്താൽ മതി. ഇവിടെ നമുക്ക് അടുത്തൊരു ടെക്നിക്കും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എക്സാംസ് എഴുതുമ്പോൾ യൂസ് ചെയ്യുന്ന അടുത്ത ടെക്നിക്കാണ്. നമുക്ക് രണ്ടാമത്തെ ലെറ്റർ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. നോക്കി, ഇത് കിട്ടും കേട്ടോ. പന്ത്രണ്ട് നാലും പതിനാറ് പതിനല്ലേ പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് കിട്ടും. ഇരുപത്തിരണ്ട് വി ആണ്. പക്ഷേ അങ്ങനെ കണ്ടുപിടിക്കേണ്ട ആവശ്യമാണ്. നോക്കി നോക്കി, ഓപ്ഷൻ വെച്ച് പോകുമ്പോൾ നമ്മൾ ശരിക്ക് ഡിയിൽ തുടങ്ങുകയല്ലേ, ഡിയിലല്ലേ തുടങ്ങുക. ഡിയിൽ തുടങ്ങിയിട്ട് എല്ലാം ഡിയിലാണ് തുടങ്ങുന്നത്, എല്ലാം അവസാനിക്കുന്നത് വിയിലാണ്. അപ്പോൾ നമുക്കൊരു സ്റ്റെപ്പ് കുറച്ച് കിട്ടി. കാരണം എന്താണ്? വി കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞു നമുക്കിവിടെ കിട്ടിയ പോയിന്റ് നിങ്ങൾ മനസ്സിലായി. നമുക്കിവിടെ ഇത് വേണ്ടല്ലോ, വേണ്ട, ഡിയും ബിയും എല്ലാം. ഇത് നടുക്കുള്ള നമ്പർ മാത്രം കണ്ടുപിടിച്ചാൽ മതി. ഇതെങ്ങനെ കണ്ടുപിടിക്കും നോക്കി നോക്കി. രണ്ട് മൂന്ന് ആറ് മൂന്ന് പതിനെട്ട് മൂന്ന് അമ്പത്തിനാല്, മൂന്ന് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണമെല്ലാം. അമ്പത്തിനാല് ഇൻറ്റു മൂന്ന് നൂറ്റി അറുപത്തെട്ടാണ്, നൂറ്റി അറുപത്തിരണ്ടാണ് അമ്പത്തിനാല് ഇൻറ്റു മൂന്ന്. നൂറ്റി അറുപത്തിരണ്ട് ഇൻറ്റു മൂന്ന് എത്ര വരിക? എന്തോ ഒരു എട്ട് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ നൂറ്റി അറുപത്തിരണ്ടല്ലേ, ഒരു ആറ് വെച്ചിട്ടുള്ളതാണ്. ത്രീ സിക്സ് എയ്റ്റി സിക്സോ അല്ലെങ്കിൽ ഫോർ എയ്റ്റി സിക്സോ ഏതോ ഒന്നാണ്. നമുക്കൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ നമുക്കിവിടെ സിക്സ് അല്ലേ, ആറ് മൂന്ന് പതിനെട്ട്, ഫോർ എയ്റ്റി സിക്സ് കേട്ടോ, നാനൂറ്റി എൺപത്താറാണ്. അപ്പോൾ ഏതാ ആൻസർ വരിക? നാനൂറ്റി എൺപത്താറ് നടുക്കുള്ളതും ഡിയും തുടങ്ങി വി അവസാനിക്കണം. സോ ഫസ്റ്റ് ആൻസർ കിട്ടും. ഇതൊക്കെ സ്പീഡിൽ ചെയ്യണം. ഞാനൊക്കെ ഇപ്പം എന്ത് ചെയ്യും, എസ് നയൻറ്റീൻ പി സിക്സ്റ്റിൽ ഇങ്ങനെ അങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കും ഡി. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ കോഴ്സസ് അത്രയും ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിലാണ് നമ്മൾ ക്ലാസ്സസ് പോകുന്നത്. സോ നമുക്ക് നിങ്ങൾക്കൊക്കെ ജോയിൻ ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കോഴ്സസ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എന്തായാലും ഇവിടെ നോക്കുക, നമുക്കിവിടെ എന്തായാലും L C M H C എഫിൻ്റെ ക്വസ്റ്റ്യൻ അത് കാണുമ്പോൾ തന്നെ നിങ്ങളെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് പോലെ. സോ ഇത് ഞാൻ ചെയ്യില്ല തീരുമാനിച്ചു, ഉറപ്പിച്ചു. ഫസ്റ്റ് ചോദ്യം നമുക്കൊന്ന് നോക്കി നോക്കാം, അതാണല്ലോ ആദ്യം വേണ്ടത്. നമ്മൾ ഏതൊരു എക്സാംസിന് ക്വസ്റ്റ്യൻ കാണുമ്പോഴും കിട്ടൂല, നമ്മളൊരു കൂൾ മൈൻഡിൽ നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാം. നമ്മൾ വായിച്ചു നോക്കി സം ഓഫ് ടു നമ്പർ, രണ്ട് നമ്പറിൻ്റെ തുക നമുക്ക് നാനൂറ്റി നാനൂറ്റി മുപ്പത് കിട്ടി. എച്ച് സി എഫ് നാൽപ്പത്തി മൂന്ന്. തമ്മിൽ തമ്മിൽ ശരിയായ ജോഡി ഏതാണെന്ന് ചോദിച്ചു. ഇത് രണ്ടിൻ്റെയും കൂടി ജോഡിയിൽ എച്ച് സി എഫ് നാൽപ്പത്തി മൂന്ന് ഉണ്ടോ നോക്കണം. ഇത് രണ്ടിൻ്റെയും എച്ച് സി എഫ് നാൽപ്പത്തി മൂന്ന് നോക്കണം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾ നിർത്തി പോകില്ല വീഡിയോ. ഇത് നോക്കിയിട്ട് ഉത്തരം പറയാൻ പറ്റും. അതാണ് ഞാൻ ഏറ്റവും വലിയ സിമ്പിളാണ്. ഫസ്റ്റ് ഞാൻ ഈ ക്വസ്റ്റ്യൻ എടുക്കാത്തതിന് എച്ച് സി എഫ് കോംപ്ലിക്കേറ്റ് ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് നോക്കിയിട്ട് എനിക്ക് എനിക്ക് ഓൾറെഡി നമ്മൾ പ്രാക്ടീസ് കൊണ്ടാട്ടോ നോക്കുക നമ്മളെ ഇതൊക്കെ വരുന്നത്. സോ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നാൽപ്പത്തി നാനൂറ്റി മുപ്പത് കിട്ടുന്ന സംഖ്യകൾ ഏതൊക്കെയാണ് നോക്കി നോക്കി. തുക നാനൂറ്റി മുപ്പത് വേണം. ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി പതിനഞ്ച് നാനൂറ്റി മുപ്പത് കിട്ടി. മുന്നൂറ്റി നാൽപ്പത്തിനാലും എൺപത്താറും കൂട്ടുകയാണ്. മുന്നൂറ്റി നാൽപ്പത്തിനാലും ആറ് മുന്നൂറ്റമ്പത് എൺപത് അതും നാനൂറ്റി മുപ്പത് കിട്ടി. എല്ലാം നാനൂറ്റി മുപ്പത് തുക കിട്ടുക. അപ്പോൾ അതാദ്യം ചെക്ക് ചെയ്ത് നോക്കുക, ഏതെങ്കിലും ഇല്ലാത്തതുണ്ടോ എന്നുള്ളത്. നമുക്കത് ഒഴിവാക്കാമല്ലോ. ഇപ്പോൾ സപ്പോസ് ഈ ഓപ്ഷൻ നാനൂറ്റി മുപ്പത് അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. പക്ഷേ ഇതിലെല്ലാം സംഖ്യകളെ തുക പേറിൻ്റെ തുക ഫോർ തേർട്ടിയാണ്, നമുക്കൊന്നും ഒഴിവാക്കാനില്ല. സോ അടുത്ത ടെക്നിക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ്. എച്ച് സി എഫ് ശരിക്കും നിങ്ങൾ എന്താണ് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ഒരു എച്ച് സി എഫിൻ്റെ ഒരു ബേസിക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പത്ത് ഇരുപത് എടുക്കുകയാണ്. എച്ച് സി എഫ് എന്താ വരിക? ബേസിക്കായിട്ട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പത്തും ഇരുപതും എടുക്കുകയാണെങ്കിൽ ഈ രണ്ട് സംഖ്യേനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റണം. അങ്ങനെ ഒരു നമ്പർ വലിയ നമ്പർ ആയിരിക്കണം അല്ലേ, ഹയസ്റ്റ് കോമൺ ഫാക്ടർ എന്നൊക്കെ നമുക്ക് പറയും. ഈ പത്തിലും ഇരുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, രണ്ടിലും പറ്റുന്ന വലിയ സംഖ്യ നിങ്ങൾ ആലോചിച്ച് നോക്കുക. പത്തല്ലേ പറ്റുക? പത്തിനെയും പത്തുകൊണ്ട് ഹരിക്കുക, ഇരുപതിനെയും പത്തുകൊണ്ട് ഹരിക്കുക. പക്ഷേ എച്ച് സി എഫ് ഇരുപത് വരുമോ? ഇല്ലല്ലോ. കാരണം എന്താണ്, എച്ച് സി എഫ് ഇരുപത് വരണമെങ്കിൽ പത്തിനെ ഇരുപത് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്തൊരു എക്സാമ്പിൾ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഒരു പതിനഞ്ച് ഇരുപത്തഞ്ച് എച്ച് സി എഫ് എന്താ വരിക? എച്ച് സി എഫ് കാണാൻ വേറെ ടെക്നിക്ക് ഉണ്ട്, അത് വെച്ച് കണ്ടു നോക്കാം. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട എച്ച് സി എഫ് എന്ന് പറയുമ്പോൾ രണ്ടിലും കോമൺ ആയിട്ടുള്ളത് വേണം, വലിയ നമ്പർ ആവണം. പതിനഞ്ചാണോ എച്ച് സി എഫ്? അല്ല, പതിനഞ്ചല്ല, കാരണം ഇരുപത്തഞ്ചിൽ പതിനഞ്ച് പോവില്ല. അഞ്ചാണ് എച്ച് സി എഫ് വരിക, ഫൈവ്. ഫൈവിൽ ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഈ കൺസെപ്റ്റ് പഠിച്ചതിൻ്റെ ആൻസർ കിട്ടും. എല്ലാം നാനൂറ്റി മുപ്പതാണ് തുക ഉള്ളത് അല്ലേ. നിങ്ങൾ മനസ്സിലാക്കേണ്ട എച്ച് സി എഫ് ഇവിടെ നാൽപ്പത്തി മൂന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു സംഖ്യയ്ക്ക് രണ്ട്, ഇതിപ്പോൾ നോക്കി നോക്കാം, വെറുതെ ഡിവൈഡ് ചെയ്ത് നോക്കി, ഇത് രണ്ട് ഇതൊക്കെ എല്ലാത്തിനും നാൽപ്പത്തി മൂന്ന് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു വലിയ രസം എന്ന് വെച്ചാൽ ഈ എല്ലാ സംഖ്യയും നാൽപ്പത്തി മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾ ഈ നമ്പറിനൊക്കെ വെറുതെ ഒന്ന് ഫോർട്ടി ത്രീ എടുത്ത് ഡിവൈഡ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഈ കാണുന്ന എല്ലാത്തിനും നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഒരു സ്റ്റെപ്പിൽ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കി നോക്കി. ഇതിൻ്റെ എച്ച് സി എഫ് ശരിക്കും ഇരുന്നൂറ്റി പതിനഞ്ചല്ലേ വരിക? ഞാൻ അങ്ങനെ കണ്ടുപിടിച്ചു, കാരണം രണ്ടും ഒരേ സംഖ്യയാണ്, ഒരേ സംഖ്യ. അപ്പോൾ പത്തും പത്തുമാണ് എച്ച് സി എഫ് പത്തല്ലേ. അപ്പോൾ രണ്ടിലും കൂടി പോണത് ഏറ്റവും വലിയ നമ്പർ ഇരുന്നൂറ്റി പതിനഞ്ച് തന്നെയാണ്. അപ്പോൾ ഇതല്ല ആൻസർ. ഇനി ഞാൻ വെറുതെ ഒന്ന് നോക്കി, ഈ എൺപത്താറിൻ്റെ നോക്കി നോക്കി മുന്നൂറ്റി നാൽപ്പത്തിനാല്.
നൂറ്റി എഴുപത്തിരണ്ടും ഇരുന്നൂറ്റി അമ്പത്തെട്ട്, ഇത് രണ്ടിലും പൊതുവായിട്ടൊരു കാര്യമുണ്ട്. എന്താണ്? ഇത് രണ്ടിലും കോമൺ ആയിട്ടൊരു ഇരട്ട സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. രണ്ടിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നോക്കി നോക്കി, എൺപത്താറിന് രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യാലോ, മുന്നൂറ്റി നാൽപ്പത്തിനാലിന് രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യാം. എനിക്ക് രണ്ടല്ല നാല്, ഇരട്ടി എടുക്കാൻ നാലുകൊണ്ടും പറ്റുണ്ടായിരിക്കും. എന്നാലും നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഇത് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ബേസിക് ഒരു എക്സാമ്പിൾ അല്ലേ ഉള്ളൂ. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കി നോക്കി, എച്ച് സി എഫ് നാൽപ്പത്തി മൂന്ന് എന്നാണ് പറഞ്ഞത്. ഈ നാൽപ്പത്തി മൂന്നിൽ എവിടെയെങ്കിലും രണ്ടിൻ്റെ ഘടകമുണ്ടോ? നാൽപ്പത്തി മൂന്ന് രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ശരിക്കും H C F forty three തന്നുകൊണ്ടാണ് നമുക്ക് ഏറ്റവും എളുപ്പമായത്. ഇതൊക്കെ നമ്മൾ ഇരട്ട സംഖ്യ കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ നാൽപ്പത്തി മൂന്നല്ല അതിൻ്റെ എച്ച് സി എഫ് വരിക. അപ്പം നിങ്ങൾ ബേസിക്കായിട്ട് എച്ച് സി എഫ് പഠിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിട്ട് മനസ്സിലാവും. ഇതാണ് ആൻസർ വരിക. സോ ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കും നോക്കി, നമ്മുടെ പ്രാക്ടീസ് കൊണ്ടാണ്. ഓരോ ക്ലാസ് നമ്മൾ എടുക്കുന്നു, നമ്മൾ തന്നെ സ്ഥിരമായിട്ട്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചാണ് അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുക തീർച്ചയായിട്ടും. അപ്പോൾ ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരണമെങ്കിൽ നിങ്ങളെ ലൈക്സ് ആവശ്യമാണ്, കമൻറ്റ്സ് ആവശ്യമാണ്. അപ്പോൾ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഏതൊക്കെ ടോപ്പിക്സ് നിങ്ങൾക്ക് ആവശ്യമാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഹൺഡ്രഡ് ഡേ സ്റ്റഡി പ്ലാൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ ചോദിച്ചു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വെച്ചിട്ട് നമ്മൾ ചെയ്യുള്ളൂ, മലയാളത്തിൽ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. സോ അതാണ് മലയാളം ഉള്ളത്. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. സോ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ചോദ്യം. നോക്കി, നമ്മളെ മെൻ്റൽ എബിലിറ്റിയിലെ ചോദ്യം വേണമെങ്കിൽ പറയാം, പക്ഷേ ഇവിടെ മാത്സും കണക്റ്റഡ് ആയിട്ടുള്ള ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വയസ്സുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് എങ്ങനെ ചെയ്യാം. നോക്കി, ഒരാൾ കല്യാണം കഴിച്ചു, നമ്മളൊക്കെ നാട്ടിലുള്ള പോലെ തന്നെ ഒരാൾ കല്യാണം കഴിച്ചു. നാല് വയസ്സ് താഴെയുള്ള ഒരു ആ ശ്രീനിവാസാണ് വിവാഹം കഴിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണം കഴിച്ച് നമുക്ക് മനസ്സിലായി ഇയാളുടെ വയസ്സ് വൈഫിൻ്റെ വയസ്സ് തമ്മിൽ ഡിഫറൻസ് ഫോർ എന്ന് മനസ്സിലായി. അഞ്ച് വർഷത്തിന് ശേഷം അവരുടെ ശരാശരി വയസ്സ് മുപ്പത്തി മൂന്നാണ് പറഞ്ഞത്. അഞ്ച് വർഷത്തിന് ശേഷം അല്ലേ, അഞ്ച് വർഷത്തിന് ശേഷം അവരുടെ ശരാശരി വയസ്സ് മുപ്പത്തി മൂന്നെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ എങ്ങനെ ചെയ്യപ്പോൾ? പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ പ്രായം എത്ര? ഓപ്ഷനിൽ പോയിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷേ ഞാൻ ഇവിടുന്ന് ഓപ്ഷൻ പോകണില്ല. ഈ ശരാശരി കിട്ടിക്കഴിഞ്ഞാൽ തുക എത്രയാണ് വരിക നിങ്ങൾ ആലോചിച്ച് നോക്കി. രണ്ടാൾക്കാരുണ്ട്, നിങ്ങളെ നിങ്ങളടുത്ത് രണ്ടാളുകളുണ്ടെന്ന് അസ്യൂം ചെയ്യുക. ഈ രണ്ടാളുകളെ ശരാശരി കിട്ടിയാൽ ടോട്ടൽ ഏജ് എത്രയാണ് വരിക? ആകെ തുക എന്ന് പറയുന്നത് മുപ്പത്തിമൂന്നാണെങ്കിൽ അതിൻ്റെ ഇരട്ടി അറുപത്താറല്ലേ വരിക. അങ്ങനെ ആലോചിച്ച് നോക്കി, എപ്പോഴും ആവറേജ് കിട്ടിക്കഴിഞ്ഞാൽ തുക കാണാൻ വേണ്ടിയിട്ട് എത്ര എണ്ണം ഉണ്ടോ അത് വെച്ച് ഗുണിച്ചാൽ മതി. ഇപ്പോൾ രണ്ടാൾക്കാരല്ലേ ഉള്ളൂ. മുപ്പത്തി മൂന്ന് ഇൻറ്റു രണ്ട്, അതാണ് അറുപത്താറ് ഞാൻ എഴുതിയിട്ടുള്ളത്, രണ്ടാളുകളായതുകൊണ്ട്. ഈ തുക എപ്പോഴും എന്താണ് നോക്കി നോക്കി, അഞ്ച് വർഷത്തിന് ശേഷമുള്ള തുകയാണ്. അറുപത്താറാണ് എന്താണ് അഞ്ച് വർഷം ശേഷം. ശരിക്കും ഇപ്പോഴത്തെ അവരുടെ തുക എത്രയായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി. അറുപത്തി ആറാണ് അഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള തുക. ഇപ്പോൾ വരുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും അറുപത്താറിന് അഞ്ച് കുറച്ചാൽ മതി എന്നുള്ളത്. അതാണ് തെറ്റ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അനിയനുണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, നിങ്ങളുടെ വയസ്സില്ലെങ്കിലും നിങ്ങളെ വീട്ടിൽ ചെറിയ ചെമ്മർ ആരെങ്കിലുമൊക്കെ ഉണ്ട്, അവർ അല്ല അനിയൻ്റെ ഏട്ടനൊക്കെ ഉണ്ട്. ഇവരൊക്കെ തുക നിങ്ങൾ അറുപത്താറാന്ന് വിചാരിക്കുക, വെറുതെ രണ്ടാളുകളിൽ തുക.
ഇപ്പോഴത്തെ തുക കണ്ടുപിടിക്കണം കേട്ടോ. ഇപ്പോഴത്തെ തുക കണ്ടുപിടിക്കണം. അഞ്ച് വർഷം ശേഷമുള്ള തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഒരാളുടെ മാത്രം അഞ്ച് കുറച്ചാൽ മതിയോ വയസ്സ്? പോരാ, രണ്ടാളുടെ വയസ്സെന്ന് അഞ്ച് കുറയണം. അപ്പോഴാണ് ഇത് കറക്റ്റ് ആവുക. പലരും ഇവിടെ നിന്നാണ് തെറ്റിച്ച് നോക്കി, ഈ ഒരു പോയിന്റ് എഴുതി വെക്കും, അറുപത്തൊന്ന് എഴുതി വെക്കും, ഉത്തരം കിട്ടുകയില്ല. അപ്പോൾ രണ്ടാളുകൾ, ഇതൊക്കെ ചില ആളുകൾക്ക് അറിയുണ്ടാവും തുക വെച്ചിട്ട് കണ്ടുപിടിക്കാനുള്ള ലോജിക്കൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് അറുപത്തി ആറ് അഞ്ച് വർഷം കഴിഞ്ഞ് കിട്ടിയാൽ ഇപ്പോഴത്തെ തുക എത്രയെന്ന് ചോദിച്ചാൽ രണ്ടാളിൽ നിന്ന് അഞ്ച് വെച്ച് കുറയുമ്പോൾ ഒരാളിൽ നിന്ന് അഞ്ച്, മറ്റാളുടെ അഞ്ച്, പത്ത് കുറയും. പത്ത് കുറയുമ്പോൾ സിക്സ്റ്റി സിക്സ് നിന്ന് പത്ത് കുറയുമ്പോൾ ഫിഫ്റ്റി സിക്സ് ആണ് വരിക. അൻപത്തി ആറാണ് അയാളുടെയും അയാളുടെ വൈഫിൻ്റെയും ഇപ്പോഴത്തെ തുക എന്ന് പറയുന്നത്. അപ്പോൾ അൻപത്തി ആറ് കിട്ടി. ഇനി നമുക്കൊന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി, രണ്ടാളുടെ വയസ്സുണ്ട് കേട്ടോ ശരിക്കും. ഇത് തുക നോക്കി നോക്കി, രണ്ട് സംഭവമുണ്ട്, രണ്ട് നമ്പറുണ്ട്. ഈ തുക എന്ന് പറയുന്നത് എന്താ ഉള്ളത്? അമ്പത്തി ആറ് കിട്ടി, ഇപ്പോഴത്തേതാണ് കേട്ടോ പറഞ്ഞത്. ശരിക്കും ഇത് രണ്ടിൻ്റെയും ഈ ഒരു ഗ്യാപ്പ്, ഈ ഡിഫറൻസ് എത്രയാണ് വരുന്നത് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? നാലാണ്. അപ്പോൾ ശരിക്കും എന്തായിരിക്കാം? ഇനി വേണമെങ്കിൽ ഓപ്ഷൻ നമുക്ക് എടുക്കാം. ഇനി എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി നോക്കി, ഏതൊക്കെ വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ഒരു ഏജ് അല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എനിക്ക് ശരിക്കും ഓപ്ഷൻ ഒന്ന് അസ്യൂം ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഓപ്ഷൻ ഒന്ന് കണക്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇരുപത്താറാണ് വൈഫിൻ്റെ വയസ്സ്, മുപ്പത് ഹസ്ബൻഡിൻ്റെ വയസ്സ്, അങ്ങനെയാണ് അമ്പത്താറ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് A plus B fifty six എടുക്കാം, എ മൈനസ് ബി ഫോർ എടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഇവിടുന്ന് ഓപ്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് അത് ഒരു രീതിയിൽ കണ്ടുപിടിക്കാം. അപ്പോൾ എന്താണ് വൈഫിൻ്റെ പെൺകുട്ടിയുടെ പ്രായം ഇരുപത്താറാണ്. ഇങ്ങനെയാണ് കുറച്ചുകൂടി ബെറ്റർ. ഇനിയിപ്പോൾ ഓപ്ഷൻ ഇപ്പോൾ തന്നെ പോവുകയാണെങ്കിലും ഒരുപാട് സമയം എടുക്കില്ല. നമുക്ക് ഇരുപത്തി ആറ് വെച്ചിട്ട് ചെയ്യുകയാണ്, ഇരുപത്താറ് എല്ലാ ഓപ്ഷൻ വെച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ആൻസർ ഇങ്ങനെ കണ്ടുപിടിക്കുകയാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മെത്തേഡ്. സോ ഇതിൻ്റെ അനലോഗിയാണ് ക്വസ്റ്റ്യൻ, സിമിലാരിറ്റിയാണ്. ഇതൊന്നും മലയാളത്തിൽ ആവശ്യമില്ല, നമ്മളവിടെ മലയാളം കൊടുക്കാത്തട്ടോ. നിങ്ങൾ എല്ലാ ക്വസ്റ്റിനും മലയാളം വേണമെന്ന് വാശി പിടിച്ച് കാര്യമുണ്ടോ? നോക്കി നോക്കി, ഇതൊരു അനലോഗിയാണ്. നമ്മളിപ്പോൾ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഒരു മീനിങ് ഫുൾ അർത്ഥം നമുക്ക് കിട്ടണമെങ്കിൽ മലയാളം തീർച്ചയായിട്ടും നമ്മൾ അടുത്ത ക്വസ്റ്റിനിലൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾ നോക്കട്ടെ, നമുക്ക് അടുത്ത ക്വസ്റ്റിലൊക്കെ മലയാളം ഉണ്ടോ എന്നുള്ളത് അല്ലേ? തീർച്ചയായിട്ടും ഇതിലൊക്കെ മലയാളം ഉണ്ട്. സോ ഇതിന് മലയാളത്തിൻ്റെ ഒരു റിക്വയർമെൻറ്റ് ഇവിടെ ഇല്ല. ഓക്കെ ഓക്കെ, ഇതാണ് സംഭവം. പത്ത് എങ്ങനെയോ അമ്പത്തഞ്ചായി, പന്ത്രണ്ട് എങ്ങനെയോ അറുപത്താറായി, പതിനെട്ട് എങ്ങനെയാവും? സിമിലാരിറ്റി ഒരു അനലോഗി, സമാന ബന്ധം എന്നൊക്കെ മലയാളത്തിൽ പറയും. പത്ത് എങ്ങനെയാണ് അമ്പത്തഞ്ചായത്? അപ്പം ഞാൻ ആദ്യം ആലോചിച്ച് പത്തിൻ്റെ പകുതി എടുത്തു, അഞ്ചാക്കി, അഞ്ച് ഇൻറ്റു പതിനൊന്ന് അമ്പത്തഞ്ച്. പന്ത്രണ്ടിൻ്റെ പകുതി എടുത്തു നോക്കി, പന്ത്രണ്ടിൻ്റെ പകുതി എടുത്തു ആറ്, ആറ് ഇൻറ്റു പതിനൊന്ന് അറുപത്താറല്ലേ? അപ്പോൾ തെറ്റല്ലേ? അങ്ങനെയല്ല. പിന്നെ ഞാൻ വെറുതെ ഇരുന്ന് ആലോചിച്ചപ്പോൾ പത്ത് എങ്ങനെ അമ്പത്തഞ്ച്, പതിനൊന്ന് ഇൻറ്റു അഞ്ച് അമ്പത്തഞ്ചാ. നോക്കി നോക്കി, പത്ത് പത്ത് എന്ന് വെച്ചാൽ പതിനൊന്നായി, പത്ത് പതിനൊന്നായി, പിന്നെ അഞ്ച്. പന്ത്രണ്ട് എടുത്ത് അങ്ങനെ എന്താ വരിക? പതിമൂന്നായി, പതിമൂന്ന് ഇൻറ്റു അഞ്ച് അറുപത്തഞ്ചാണ്. അപ്പോൾ ശരിയാണല്ലോ. ഇത് കുറേ ആലോചിക്കും, പ്രാക്ടീസ് വരുമ്പോഴാണ് മനസ്സിലാവുക. ആ പതിനെട്ടുള്ളത് പത്തൊമ്പത് ഇൻറ്റു അഞ്ച് വരും, തൊണ്ണൂറ്റഞ്ചാണ് ആൻസർ വരിക, നയൻറ്റി ഫൈവ് ആൻസർ കിട്ടും. സോ നമുക്കിവിടെ നെക്സ്റ്റ് ഒരു ക്വസ്റ്റിനിലേക്ക് പോവാം. സോ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ രണ്ട് ചോദ്യങ്ങൾ കൂടിയേ ഉള്ളൂ ഇവിടെ നമ്മളെ ഈ ഒരു സെഷനിൽ ഇനി ബാക്കിയുള്ളത്. സോ പേഴ്സൻറ്റേജ് ഓഫ് അല്ലെങ്കിൽ നമ്മളെന്താണ് ലോസ് പെർസെൻറ്റേജ് അല്ലേ, നഷ്ട ശതമാനമാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് ഒരാൾ വാങ്ങിയെന്നാണ് പറഞ്ഞത് അല്ലേ? പ്രൊഡക്റ്റ് വാങ്ങിയത് വില, വാങ്ങിയ വില രണ്ടായിരത്തി അഞ്ഞൂറും വിറ്റ വില വിൽപ്പന രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ചുമാണ്. ശരിക്കും അയാൾക്ക് നഷ്ടം ഉണ്ടായില്ല. ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി, രണ്ടായിരത്തി അഞ്ഞൂറ് വാങ്ങിയിട്ട് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് വിൽക്കുമ്പോൾ തന്നെ അയാൾക്ക് നഷ്ടം, എത്ര നഷ്ടം വന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം നമുക്ക് കൃത്യമായിട്ട് കിട്ടും. എത്ര നഷ്ടം വന്നു നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇത് തമ്മിലെ ഡിഫറൻസാണ് നഷ്ടം വരും. രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച്. ശരിക്കും എങ്ങനെ വ്യത്യാസം എടുക്കേണ്ട ആവശ്യമുണ്ടോ? കുറയ്ക്കേണ്ട, എഴുതാൻ പാടില്ല. നിങ്ങൾ അങ്ങോട്ട് കൂട്ടി നോക്കുക. നമ്മൾ കടയിലൊക്കെ പോയിട്ട് ബില്ല് അങ്ങോട്ട് കൂട്ടില്ലേ, ബസ്സിലൊക്കെ പോകുമ്പോൾ ബില്ല് കൂട്ടുന്ന പോലെ. ഇവിടെ ഇരുപത്തി അഞ്ച് വരും രണ്ടായിരത്തി നാനൂറ്, അപ്പം നൂറ്റി ഇരുപത്തഞ്ചാണ് വരിക. ഇതെങ്ങനെ കിട്ടിയത്? ഞാൻ അങ്ങോട്ട് കൂട്ടിപ്പോയി. എങ്ങനെയാണ്? ഈ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ചിനോട് കൂടി ഞാൻ ഇരുപത്തഞ്ച് കൂട്ടി, അപ്പം രണ്ടായിരത്തി നാനൂറായി, രണ്ടായിരത്തി നാനൂറും നൂറും രണ്ടായിരത്തി അഞ്ഞൂറായി, നൂറ്റി ഇരുപത്തഞ്ചാണ് നഷ്ടം വന്നത്. പക്ഷേ നഷ്ട ശതമാനമാണ് ചോദിച്ചത്. നഷ്ട ശതമാനം ചോദിക്കുമ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണ് നഷ്ടം ബൈ എത്ര രൂപയ്ക്കാണോ വാങ്ങിയത് ഇൻറ്റു ഹൺഡ്രഡ്. ഇതാണ് ലോജിക്ക് ഉള്ളത്. എത്ര നഷ്ടം വന്നു ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. അപ്പോൾ നമുക്കിവിടെ ചെയ്യുമ്പോൾ പൂജ്യം വെട്ടി കളിക്കാം. ഇതില്ലാതെയും ചെയ്യാം കേട്ടോ. ഞാൻ അതില്ലാതെ എനിക്ക് തന്നെ അഞ്ച് ശതമാനം എളുപ്പത്തിൽ വേറെ ചെയ്യാം, വേറെ മെത്തേഡ് ഉണ്ട്. നിങ്ങൾക്ക് പ്രാക്ടീസുള്ള കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തന്നിട്ടുള്ളത്. ഇരുപത്തഞ്ച് അഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് അഞ്ച് ശതമാനമാണ് ആൻസർ വരിക. സോ നമുക്ക് ഇങ്ങനെ ആണ് ചെയ്യുക. വേറെ രീതിയുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പതിന് ഇത്ര ശതമാനം എന്ന് കണ്ടാൽ മതി. ശരിക്കും ഇരുന്നൂറ്റമ്പതിൻ്റെ പത്ത് ശതമാനം ഇരുപത്തഞ്ചല്ലേ നോക്കി, അല്ലേ ഇരുന്നൂറ്റമ്പതല്ലേ, രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ പത്ത് ശതമാനം ഇരുന്നൂറ്റമ്പത്, പത്ത് ശതമാനം നൂറ്റഞ്ച് അതിൻ്റെ പകുതി. നിങ്ങൾക്ക് കണക്റ്റ് ആവില്ല, പക്ഷേ ഇത് നേരത്തെ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് കണക്റ്റ് ആവും. സോ നമുക്കിവിടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തോന്നുന്നു. മേ ബി ഇത് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ചില ക്വസ്റ്റ്യൻ ആയിരിക്കും. വർക്ക് ടൈം ഞാൻ കുറച്ച് ഹയർ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. ഇതിപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിലും നിങ്ങൾ സാവധാനം പഠിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈസി ആയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങളും എക്സാംസിന് വരും. ഇരുപത് സ്ത്രീകൾക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കാനാവും. പതിനാറ് പുരുഷന്മാർക്ക് ഒരേ ജോലി പൂർത്തിയാക്കാൻ അല്ലേ, കാരണം പതിനാറ് പതിനഞ്ച് ദിവസം എടുക്കും ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് ശരിക്കും ഇങ്ങനെ ചോദ്യം വന്നാൽ നമ്മുടെ എഫിഷ്യൻസിയുടെ കാര്യം ചോദിച്ചിട്ടുള്ളത്. സോ എഫിഷ്യൻസി ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെ എഫിഷ്യൻസി ഇത് നമുക്ക് ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ മെത്തേഡ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് ഷോർട്ട് കട്ടുകൾ വളരെ കുറവാണ് ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനിൽ വരിക. അപ്പോൾ പലപ്പോഴും നമുക്കിതിൻ്റെ എഫിഷ്യൻസി കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ചെയ്യണ ജോലി നമുക്ക് എടുക്കാം. എഫിഷ്യൻസി എന്ന് വെച്ചാൽ വൺ ഡേ വർക്കല്ലേ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ടോട്ടൽ വർക്കിലേക്ക് നമുക്ക് പോവാം. ഈ ഒരു കാര്യം അങ്ങനെയും നമുക്ക് എടുക്കാം. സോ ഇതിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി വെച്ചാൽ ഫസ്റ്റ് സംഭവം സിമ്പിളായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്താണ് ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എപ്പോഴും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്യുക. പതിനാറ് പുരുഷന്മാർക്ക് പതിനഞ്ച് ദിവസം. ഇതാണ് ഇവരുടെ ടോട്ടൽ വർക്ക് കിട്ടുക, ആകെ വർക്ക് ഇവർ ചെയ്യണ ജോലി. എന്നിട്ട് വൺ ബൈ എടുത്താൽ ഒരു ദിവസത്തെ കിട്ടും. അങ്ങനെയാണ് ചെയ്യുക പൊതുവെ. സോ നമുക്കിവിടെ ഇരുപത് ഇൻറ്റു പതിനഞ്ച് ഇത്ര വരിക. സ്ത്രീകൾ ചെയ്യണത് ലേഡീസ് അല്ലേ, വുമൺ ചെയ്യണ ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് ഇരുപത് മുന്നൂറാണ് വരിക ടോട്ടൽ വർക്ക്. ബോയ്സ് ചെയ്യണത് നോക്കി ഇരുപതിനാറ് പതിനഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത് വരും, ടു ഫോർട്ടി. ഒരു ദിവസത്തെ വർക്ക് വൺ ബൈ എന്ന് വരും. One by one by three hundred അല്ലെങ്കിൽ വൺ ബൈ ടു ഫോർട്ടി വരും. സോ ഇതാണ് ഒരു ദിവസത്തെ വർക്ക് ഇവരുടെ. ഇതാണ് എഫിഷ്യൻസി എന്ന് പറയുന്നത്. നമുക്ക് എന്തിന് തമ്മിലുള്ള എഫിഷ്യൻസിയാണ് ചോദിച്ചിട്ടുള്ളത്? ഓക്കെ ഓക്കെ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മെയിൽ ടു ഫീമെയിലാണ് ചോദിച്ചത്. അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ മെയിൽ ടു ഫീമെയിൽ. ഇത് മെയിൽ നമ്മൾ ഫീമെയിൽ ആണെങ്കിൽ മെയിൽ ആക്കിയില്ലേ നമ്മൾ. Okay, male to female ratio ചോദിച്ചാൽ one by two forty is to one by three hundred. ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ three hundred is to two forty വരും. നമുക്ക് രണ്ട് പൂജ്യമൊക്കെ വെട്ടിക്കളിച്ചു. ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആറ് അഞ്ച് ആറ് നാല് five is to four answer ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നോക്കി ലാസ്റ്റ് ക്വസ്റ്റ്യൻസ്. എപ്പോഴും പലപ്പോഴും എല്ലാ ക്വസ്റ്റനും നമുക്ക് വളരെ ഈസി ആവില്ല. പക്ഷേ ചില ചോദ്യങ്ങൾ ഇങ്ങനെയൊക്കെ വരും. പക്ഷേ ഇത് കുറേ പ്രാക്ടീസ് ചെയ്താൽ പോരെ. ഇതേപോലത്തെ ഒരു പത്ത് ചോദ്യം കാണുമ്പോൾ തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത ആൾക്ക് എന്താണ്, ആ ഇത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ആൻസർ ഈ ലോജിക്ക് മനസ്സിലാവുകയും ചെയ്യും ചെയ്യും. അതാണ് ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ പ്രത്യേകത ഉള്ളത്. സോ നിങ്ങൾക്കും എന്താണ് സെൻട്രൽ ഗവൺമെൻറ് എക്സാം നേടാൻ പറ്റും തീർച്ചയായിട്ടും. നമ്മുടെ യൂട്യൂബ് അല്ലേ ടെലിഗ്രാം ക്ലാസ്സുകളുണ്ട്, എജുഓൺ R R B. നമ്മൾ ടെലിഗ്രാമിൽ ചില അപ്ഡേറ്റുകളൊക്കെ കൊടുക്കാറുണ്ട്, നിങ്ങൾക്ക് നോക്കാം. E D U on space കൊടുത്തിട്ട് R R B, അതിലും അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മുടെ കോഴ്സസ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വളരെ ഈസി ആയിട്ട് നമുക്ക് എന്താണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിലൂടെ പഠിക്കാം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോ തീർച്ചയായിട്ടും വരും. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.